അമേരിക്കയിലെ ടെക്സസിലെ ദേവാലയത്തിൽ തിരുഹൃദയ പ്രതിമ അക്രമി തകർത്തു. ടെക്സസിലെ സെന്റ് മേരി മാഗ്ദലിൻ ദേവാലയത്തിലെ തിരുഹൃദയ പ്രതിമയുടെ ഇരു കൈകളും മൂക്കുമാണ് അക്രമി തകർത്തത്. ഞായറാഴ്ച പുലർച്ചെ ഒരു മണിയോടെയാണ് സംഭവം. അക്രമി തിരുഹൃദയ പ്രതിമ തകർക്കുന്നതിന്റെ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ക്രിസ്തുമതത്തോട് വെറുപ്പുണ്ടായിരുന്നതിനാലാണ് ദേവാലയത്തിൽ കയറി തിരുഹൃദയ പ്രതിമ അക്രമി തകർത്തതെന്ന് പോലീസ് അറിയിച്ചു. സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നവർ പോലീസിനെ അറിയിക്കണമെന്നും അധികൃതർ അറിയിച്ചു. അക്രമത്തിൽ പതിനായിരം ഡോളറിന്റെ നാശനഷ്ടം കണക്കാക്കുന്നതായും ദേവാലയ അധികൃതർ വ്യക്തമാക്കി.